ഹലോ ഗൈസ്, ഇനി ഞാനൊരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ എണീറ്റിട്ടുണ്ടായി. സാധാരണ ഒരു ഏഴേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് എണീക്കാറ്. എന്നൊരു സ്ഥലത്തേക്ക് ഞാൻ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് നടന്നില്ല. അപ്പോൾ ഞാനൊരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്തു. സാധാരണ ഞാൻ എൻ്റെ കമുണ്ടലത്തിലാണ് വെള്ളം കുടിക്കാറ്, പക്ഷേ കമുണ്ടലം ഫ്രിഡ്ജിലായിരുന്നു, നല്ല തണുപ്പുള്ളതുകൊണ്ട് അത് കുടിക്കാൻ പറ്റിയില്ല. അങ്ങനെ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അമ്മായി നല്ല പൊരിഞ്ഞ പണിയിലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കൊലായൊക്കെ ഒന്ന് അടിച്ചു വാരി കൊടുത്തവരെ സഹായിക്കാമെന്ന്. അങ്ങനെ ചൂലെടുത്ത് ഇറങ്ങിയതേ എനിക്ക് ഓർമ്മയുള്ളൂ. വൃത്തിയാക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഒരു പറ്റം ഉറുമ്പുകൾ വന്ന് അവരുടെ ആവാസ വ്യവസ്ഥ നശിപ്പിച്ചതിന് എൻ്റെ കാലുകൾ കടിച്ചു മുറിച്ചത്. വേദനകൾ കൊണ്ട് ഞാൻ പൊളഞ്ഞെങ്കിലും ഇതൊക്കെ വീഡിയോയിൽ പതിയുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മിണ്ടാതെ അടിച്ചു വരുന്നൊരു രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് കാലൊക്കെ മാന്തി പൊളിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, വാഷിംഗ് മെഷീനിൽ തുണി ഇടാനുള്ളൊരു ശ്രമത്തിലാണ്. ഇത് നല്ല സാറ്റിസ്ഫാക്ഷൻ ഉള്ളൊരു പരിപാടിയാണ്, ഒക്കെ വാഷിംഗ് മെഷീൻ തന്നെ ചെയ്തോളും. അത് കഴിഞ്ഞ് അടുക്കളയിലേക്ക് പോയപ്പോഴാണ് ഈ ഒരു രംഗം കണ്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയത്. അമ്മായി മോക്ക് ചോറ് വാരി കൊടുക്കുകയാണ് ഗൈസ്. അമ്മയും മകളുമാണെങ്കിലും ഇവർ തമ്മിൽ ഇരുപത്തിനാല് മണിക്കൂറും അടിയാണ്. ഉറങ്ങുന്ന നേരത്ത് പോലും അമ്മായി ഇവളെ തെറി പറഞ്ഞിട്ട് സ്വപ്നം കണ്ട് ഞെട്ടണീക്കാറാണ് പതിവ്. പഠിക്കുന്ന കാര്യം പറഞ്ഞിട്ടാണ് ഇവർ രണ്ടുപേരും തമ്മിലുള്ള യുദ്ധം. പഠിക്കൂല പഠിക്കൂല എന്ന് ഇവളും പഠിക്കണം പഠിക്കണം എന്ന് അമ്മായിയും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ചെന്നപ്പോൾ അമ്മ മീമി നന്നാക്കുന്നുണ്ടായിരുന്നു. മത്തി മീമിയായിരുന്നു കിട്ടിയിരുന്നത്. അപ്പോൾ പൂച്ചമ്മ പിന്നാലെ ഉണ്ടായിരുന്നു, ഇപ്പം എന്തെങ്കിലും കിട്ടും ഇപ്പം എന്തെങ്കിലും കിട്ടും എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അമ്മ സമർത്ഥമായി കടന്നു കളഞ്ഞു. അങ്ങനെ അമ്മ പറഞ്ഞു, നീ ഇവിടെ വീഡിയോ പിടിച്ചിരിക്കല്ലേ, അവിടെ ഇരിക്കുക, എന്തായാലും മീനിനൊന്ന് കാവലിരിക്കുക, ഞാൻ അപ്പോൾ അത് കൊണ്ട് ഒഴിവാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് അമ്മ പിന്നെ പൊങ്ങിയത്. അപ്പം ഞാനെന്ത് വിചാരിച്ചു, നമ്മുടെ ചീര ഒന്ന് ഹാർവെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചീരത്തോട്ടത്തിലേക്ക് പോയപ്പോൾ അധികം ചീരയൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ മിഞ്ഞാന്ന് കുറേ നുള്ളി ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മമ്മ അവിടുന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, ചില ആൾക്കാരുടെ കൈ തട്ടിയാൽ ചീര വളരില്ല, അതുകൊണ്ട് അത് വളർന്നിട്ടില്ലെങ്കിൽ നിൻ്റെ തല ഞാൻ വെട്ടുമെന്ന്. പക്ഷേ ഞാനതൊന്നും കാര്യമാക്കിയില്ല. നമ്മുടെ വീഡിയോയ്ക്കൊരു കോണ്ടൻറ്റുമാകും. പിന്നെ ചീര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഭയങ്കര കെയർഫുള്ളി ഓരോ ചീരയും നുള്ളി എടുക്കുകയാണ്. കാരണം ഇതിലെന്തെങ്കിലും ഒന്ന് നശിച്ചു പോയാൽ പിന്നെ ഞാൻ ബാക്കി കാണില്ല. അമ്മമ്മയ്ക്ക് എന്നെക്കാളും ചീ സ്നേഹം ചീരയോടാണ് ഗൈസ്. അങ്ങനെ ഞാൻ ഓരോന്നോരോന്നായിട്ട് വെട്ടിയെടുക്കുകയാണ്. ഉപ്പേരി വെക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അങ്ങനെ കുറേയൊക്കെ ചീര വെട്ടിയെടുത്തു. ദാ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ചീര, നല്ല ഫ്രഷ് ചീരയാണ്. അങ്ങനെ ഇതും കൊണ്ട് ഞാൻ അടുക്കളയിൽ വെച്ചു. പിന്നെ ഞാൻ പല്ല് തേക്കായിരുന്നു. പല്ല് തേക്കായിരുന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു പോകാൻ പറ്റാത്തതിൻ്റെ. ഇന്ന് ഞാനൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിക്കാമെന്നായിരുന്നു വിചാരിച്ചത്. കാരണം എൻ്റെ സ്കിന്നിൽ പിം പിന്നെയും പിമ്പിൾസ് തല പൊക്കി തുടങ്ങി. അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമാണ് എൻ്റെ സ്കിന്നിൽ പിന്നെയും പിമ്പിൾസ് വരിക എന്നുള്ളത്. കാരണം ഒരു പ്രാവശ്യം ഞാൻ നല്ലോണം അനുഭവിച്ചതാണ്. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ച ഡെർമറ്റോളജിസ്റ്റിനെ ഒന്ന് മാറ്റി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് പരിചയമുള്ള വേറൊരു ഡെർമറ്റോളജിസ്റ്റിനുണ്ട്, നല്ല അടിപൊളി ഡോക്ടറാണ്. അപ്പോൾ മൂപ്പത്തിനെ കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഒന്നും നടന്നില്ല, എല്ലാ പ്ലാനും ചീറ്റിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ മുഖത്ത് ഭയങ്കര സങ്കടമുണ്ട്. എന്നാലും നാളെയോ മറ്റന്നാളോ പോവാന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ അതവിടെ മുഖം തേച്ച് മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സ്കിൻ റുട്ടീൻ ഞാൻ ഒരിക്കലും മിസ് ചെയ്യൂല, കാരണം എനിക്കിത് ഇത്രയും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ഞാൻ മുഖമൊക്കെ കഴുകി ഫ്രഷ് ആവുകയാണ്.
അങ്ങനെ മുഖമൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ സാധന സാമഗ്രികൾ ഒക്കെ എടുത്തിട്ട് ബ്രഷും ഫേസ് വാഷും ഒക്കെ എടുത്തിട്ട് ഞാൻ അകത്തേക്ക് കയറിപ്പോയി. എന്നിട്ട് ഞാൻ മുഖം തുടയ്ക്കാൻ വേണ്ടിയിട്ട് ടിഷ്യൂ പേപ്പർ തിരഞ്ഞപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഫാനിൻ്റെ കാറ്റിൽ ഇത് ആറ്റി ആറ്റി ഉണക്കുകയാണ്. അങ്ങനെ മുഖമൊക്കെ ഉണങ്ങി കഴിഞ്ഞപ്പോൾ ദാ മോയ്സ്ചറൈസർ വന്നു, സൺസ്ക്രീൻ വന്നു, പിന്നെ ദാ നമ്മുടെ ലിപ് ബാം വന്നു, അവസാനം എൻ്റെ ഒരു ആസ്തെറ്റിക് പോസും വന്നു ഗൈസ്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും കയറ്റി വിടാലോ എന്നുള്ളൊരു ആശയിൽ ഞാൻ അടുക്കളയിലേക്ക് പോയപ്പോൾ അമ്മ പറഞ്ഞു ചായ ഇല്ല, ചായക്ക് വെള്ളം വെച്ചോന്ന്. അങ്ങനെ ഞാൻ ചായക്ക് വെള്ളം വെച്ചു. എന്തെങ്കിലും ഒന്ന് വയറ് നിറച്ച് തിന്നാലോ എന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ് ഞാൻ ചായക്ക് വെള്ളം വെച്ചത്. അങ്ങനെ ദാ അലർജി മൂത്ത് നടക്കുന്ന എന്നെയാണ് നിങ്ങൾ കാണുന്നത്. നല്ല തുമ്മലാണ് ഇപ്പോൾ ഈ ഒരു സമയത്ത്. അങ്ങനെ ഞാൻ പ്ലേറ്റൊക്കെ കഴുകി തിന്നാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് ആ ഒരു രംഗം എൻ്റെ കണ്ണ് നനയിപ്പിച്ചത്. ഇന്ന് വെള്ളക്കടലയും പുട്ടുമാണ് ഗൈസ്. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് ഈ വെള്ളക്കടലയും പുട്ടും. ആ ബ്രൗൺ കടല എനിക്കിഷ്ടമാണ്, പക്ഷേ വെള്ളക്കടല ഇഷ്ടം എനിക്കിഷ്ടമല്ല. ഇപ്പം എൻ്റെ കൈ പൊള്ളും ഗൈസ്, പൊള്ളി കണ്ടില്ലേ. ചായ പാത്രം തുണിയില്ലാതെ പിടിച്ചതാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇത് എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല അമ്മേ എന്നാണ് ഞാൻ അമ്മയോട് ചോദിക്കുന്നത്. അപ്പോൾ അമ്മ ചോദിച്ചു നിനക്കെന്താടി കണ്ണില്ലേന്ന്. അങ്ങനെ ഞാൻ ചായ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. ഒഴിച്ചിട്ട് ഇതാ ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്. മനസ്സില്ലാ മനസ്സോടെയാണ് ഞാൻ ഈ ചായ കുടിക്കാൻ വന്നിരിക്കുന്നത്, കാരണം വെള്ളക്കടല ആയതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ചൊറിഞ്ഞ് ഞാനിതാ ഒന്നും കഴിക്കാൻ പറ്റാതെ എണീറ്റ് പോയി. അങ്ങനെ ഞാനൊരു കോലുമിഠായി എടുത്ത് ഞാൻ ഇതാ ഇവിടെ അങ്ങനെ വന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ വാർപ്പിൻ്റെ മേലെ തുണി വിരിച്ചിടാൻ പോയി. പക്ഷേ ഭയങ്കര വെയിലായതുകൊണ്ട് ഇങ്ങോട്ട് തന്നെ പോന്നു. പിന്നെ എന്തെങ്കിലും ഒന്ന് കഴിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അവിടെ ഇരുന്ന തേങ്ങ ഉണ്ടായിരുന്നു. അത് വെള്ളമെങ്കിലും ഭക്ഷിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൻ്റെ കണ്ണ് കുത്തിയിട്ട് ഇതാ തേങ്ങ വെള്ളം കുടിക്കാൻ നിൽക്കുകയാണ്. പക്ഷെ അതിലൊരു കുന്തവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ പ്രതീക്ഷയും പാളിപ്പോയി. അപ്പോൾ പിന്നെ പെട്ടെന്ന് ചോറ് തിന്നാലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ ഉണ്ടായിരുന്ന ചീരയുപ്പേരി വെക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചീര എടുത്ത് അരിഞ്ഞും കൊണ്ടിരിക്കുകയാണ്. എനിക്ക് നല്ല വിശപ്പായിരുന്നു ഗൈസ്. വിശന്നിട്ട് എനിക്ക് തല കറങ്ങിയിരുന്നു. ഈ ചീര അരിയുമ്പോൾ ഒരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഈ തേങ്ങയും തേങ്ങ ഒതുക്കിയിട്ടാണ് ചീരപ്പേരി വെക്കുന്നത്. അപ്പോൾ തേങ്ങയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ മിക്സിയിലിട്ട് അടിച്ചിട്ടാണ് ചീരപ്പേരി വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കൊറിയർ റിട്ടേൺ എടുക്കാൻ വേണ്ടിയിട്ട് കൊറിയർ മാമൻ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് റിട്ടേൺ കൊടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് ആ ഒരു രംഗം ഞാൻ കണ്ടത്. ഉമ്മറത്തതാ നിൽക്കുന്നു എൻ്റെ മാമൻ എന്ന വാസുവണ്ണൻ. വാസുവണ്ണൻ എന്നെ ചുവന്ന കണ്ണുകളോടെ നോക്കി. ഈ വീട്ടിൽ വീണ്ടും കൊറിയറോ? വീട്ടിൽ വന്നിട്ട് നിനക്ക് ഞാൻ ബാക്കി തരാമെടി എന്നായിരുന്നു തോന്നുന്നു ആ നോട്ടത്തിൻ്റെ അർത്ഥം. അങ്ങനെ ഞാൻ വേഗം വീട്ടിലേക്ക് കയറിപ്പോയി. അങ്ങനെ ഞാൻ അതാ തേങ്ങ ഒതുക്കുകയാണ് മിക്സിയിലിട്ടിട്ട്. അങ്ങനെ അതൊക്കെ വേഗം അടിച്ചെടുത്തു. മിക്സിയിലിട്ടിട്ട് തേങ്ങ അടിച്ചെടുത്തു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ഗ്യാസ് കത്തിച്ചിട്ട് ചീനച്ചട്ടി വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണയും കടുകും മുളകും കൂടെ വറവിട്ടപ്പോൾ അത് ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയി. അങ്ങനെ ആരെയും അറിയിക്കാതെ ഞാൻ അതിലേക്ക് വേഗം ചീരേൻ്റെ ഇല വാരിയിട്ടു. പക്ഷേ അടുക്കളയിൽ മൊത്തം ആ ഒരു മണം ഉണ്ടായിരുന്നു, കരിഞ്ഞ മണം.
അങ്ങനെ ഞാൻ വേഗം ചീര അതിലേക്ക് ഇട്ടിട്ട് പിന്നെ അപ്പുറത്തെ ഗ്യാസ് സ്റ്റവിൽ തേങ്ങയും ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടെ അമ്മ മൂപ്പിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ കറിക്ക് വേണ്ടിയിട്ടാണ്. മത്തിക്കറി വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതിനെങ്ങനെയാണ് ഇവിടെ ചെയ്യുക. ആദ്യം ഇത് മൂന്നും കൂടെ ഇട്ട് മൂപ്പിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ജാറ് കഴുകിയിട്ട് ആ ഒരു തേങ്ങേൻ്റെ വെള്ളം ചീരയ്ക്ക് ചീരയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് ഇന്നെയൊക്കെ വീഡിയോയിൽ എടുക്കുന്നുണ്ടോ, ഇതൊക്കെ എവിടേക്ക് വരും എന്ന് പറഞ്ഞിട്ട് അമ്മ ഹായ് ഒക്കെ കാണിക്കുകയാണ്. അമ്മയുടെ സൗന്ദര്യം കണ്ടിട്ട് അമ്മ തന്നെ ഞെട്ടിത്തരിച്ചു പോയൊരു സന്ദർഭമായിരുന്നു അത്. അങ്ങനെ ഞാനിതാ ചീരുപ്പേരി അടച്ചു വെച്ചു. അങ്ങനെ എല്ലാത്തിലും എൻ്റെ കൈ എത്തിയാലേ അതിനൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇതാ ഞാൻ അപ്പുറത്ത് ആ തേങ്ങയിലും പോയിട്ടൊന്ന് സ്പൂണിട്ട് ഇളക്കുന്നുണ്ട്. അങ്ങനെ ഇതാ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു സ്പീക്കറിൽ. അപ്പോൾ അത് കേട്ടിട്ട് ഞാൻ രണ്ട് ചുവട് വെക്കാമെന്ന് വിചാരിച്ചു. ചുവട് വെക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ആഹാ, എന്താ ഭംഗി, എന്താ രസമല്ലേ. അങ്ങനെ ഇതാ ഡാൻസൊക്കെ കളിച്ച് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും അമ്മ മുളക് പൊടി എടുത്തു വന്നു കറിയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ രണ്ട് സ്പൂൺ രണ്ട് സ്പൂൺ മുളക് പൊടി ഈ തേങ്ങ മൂപ്പിച്ചതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ മഞ്ഞപ്പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായി. പെട്ടെന്ന് പെട്ടെന്ന് തീർത്താൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കാം. അങ്ങനെ ഇതൊക്കെ കൂടെ മിക്സ് ആക്കിയിട്ട് ഇത് മിക്സിയിലിട്ടിട്ട് അടിക്കാൻ പോവുകയാണ്. അങ്ങനെ ഇതൊക്കെ കൂടെ മിക്സിയിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അമ്മ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ടായി. അപ്പോഴേക്കും നമ്മുടെ ചീര ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ തിളയ്ക്കുന്നത്. അങ്ങനെ അപ്പോഴേക്കും ഞാൻ കറിക്ക് വേണ്ടിയിട്ടുള്ള പച്ചമുളകും തക്കാളിയും കൂടെ മുറിച്ചിടുന്നുണ്ടായി. ഇവിടെ വറുത്തരച്ച കറിയിൽ ഇങ്ങനെ പച്ചമുളകും തക്കാളിയൊക്കെ മുറിച്ചിടും. ഈ തക്കാളി എൻ്റെ കണ്ടുപിടുത്താണ്. സാധാരണ ഇവിടെ ഉള്ളവരൊന്നും ഈ തക്കാളി ഇടൂല, പക്ഷേ എനിക്ക് കറിയിലുള്ള തക്കാളി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ തക്കാളി മുറിച്ചിടുകയാണ്. അപ്പോഴെൻ്റെ മനസ്സിൽ ആ ചീരുപ്പേനെ ചീരുപ്പേരിനെ പറ്റിയിട്ടായിരുന്നു. ഇത് കഴിക്കുമ്പോൾ ഇനി ഇവരെങ്ങാനും കുറ്റം പറഞ്ഞാൽ പിന്നെ എന്നെ കൊണ്ട് ആ ചീര തൊടിയിപ്പിക്കൂല എന്നുള്ളൊരു വിഷമമായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പോൾ ഞാൻ മിണ്ടാതെ നിന്ന് വേഗം തക്കാളി അരിയാണ്. അങ്ങനെ ടേബിൾ ടേബിളുമ്മ കിടന്ന തക്കാളിയുടെ ചണ്ടിയൊക്കെ ഞാൻ വാരിയിട്ട് എന്നിട്ട് അപ്പോഴേക്കും അമ്മ ആ ഒരു മൂപ്പിച്ച തേങ്ങയും മസാലയും കൂടെ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അരച്ച് കൊടുന്നു. അത് ഞാൻ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് പുളീൻ്റെ വെള്ളവും പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ടായി കറിക്ക് പുളിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഇതൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഗ്യാസിൽ വെച്ചിട്ടുണ്ടായി. ഇതിപ്പോൾ തിളയ്ക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. മീൻ മീനിന് പൂച്ച കാവലിക്കുന്ന പോലെ ഞാൻ അത് നോക്കി നിൽക്കുമായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു അത് നോക്കി നിൽക്കണ്ട, വേഗം ടേബിൾ തുടച്ച് വൃത്തിയാക്കിക്കോ, എന്നാൽ എനിക്ക് വേഗം ചോറുണ്ണാന്ന്. അമ്മ പറയുന്നത് ആന കരിമ്പുംകാട്ട് കയറിയ പോലെയാണ് ഞാൻ അടുക്കളയിൽ കയറിയതെന്നാണ്. അത് സത്യമാണെങ്കിലും അതെൻ്റെ മനസ്സിനെ വല്ലാതെ നോവിപ്പിച്ചു. കാരണം ഒരു വീഡിയോയും കുക്കിങ്ങും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകുന്ന ആളുടെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ദാ നമ്മുടെ കറികളൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ അവിടെ നിന്ന് അമ്മേൻ്റെ കറീനെ തന്നെ പുകഴ്ത്തി പറയുന്നൊരു രംഗമാണ് നിങ്ങൾ കാണുന്നത്. എൻ്റെ കറി ഭയങ്കര ടേസ്റ്റാണെന്നാണ് അമ്മ പറയുന്നത്. അങ്ങനെ ദാ കറിയിലേക്ക് നമ്മൾ ചെറിയുള്ളിയും എണ്ണയും കൂടെ മൂപ്പിച്ചിട്ട് വറവിട്ട് പാരുകയാണ്. ഇത് വെളിച്ചെണ്ണ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് സൺഫ്ലവർ ഓയിലാണ്, അപ്പോൾ കുറച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അത് മൂപ്പിച്ചിട്ട് ദാ കറിയിലേക്ക് ഒഴിച്ചു. കണ്ടില്ലേ ഗൈസ്, ഇതാണ് മത്തി വറുത്തരച്ച കറി. അങ്ങനെ ദാ ഗൈസ് അവസാനം കാത്തിരുന്ന് കാത്തിരുന്ന് ചോറായി. ചോറും ചീരപ്പേരിയും മത്തി വറുത്തരച്ച കറിയും. അങ്ങനെ ഞാൻ അതാ കൂട്ടി കഴിക്കുകയാണ്. കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ചീരുപ്പേരി അല്പം കരിഞ്ഞു പോയതുകൊണ്ട് അത്ര വലിയ ടേസ്റ്റില്ലായിരുന്നു. എന്നാലും ഞാൻ മിണ്ടാതിരുന്ന് കഴിച്ചു. അങ്ങനെ മിററിൽ ഇതാ ഒരു വീഡിയോയും എടുത്തിട്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. Bye guys.